നമ്മളെ ഈ നാട്ടിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാ പരിവർത്തനത്തിൻ്റെ സുഖങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരുമ്പോഴാണ് നിയമപരമായ നടപടികൾ എടുത്തിട്ടുള്ളത്. അത് ഇന്നും തുടരുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും ജന്മിക്ക് പാട്ടം കൊടുക്കണ്ടേ നമ്മൾ? ജന്മി കുടിയാൻ വ്യവസ്ഥ, പാട്ടം വലിച്ച് വലിച്ച് ഊര മുറിഞ്ഞ കുടിയാൻ പാട്ടബാക്കിക്ക് കേസ് കൊടുത്ത് വിധിയാക്കി ഒഴിപ്പിച്ചെടുക്കുന്ന കുടിയാൻ, അത് നിർത്തലാക്കിയത് ആരാണ്? സഖാവ് ഇ എം എസ് ആണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഭൂപരിഷ്കരണ നിയമം Kerala ത്തിലാണ് വന്നത്, അത് ഇ എം എസ് ആയിരുന്നു. അങ്ങനെ ഓരോരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ കൃഷിക്കാരും അല്ലാത്ത തൊഴിലാളികളുമായ സാധുക്കൾ പണിയെടുത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പ്രയാസപ്പെടുമ്പോൾ വാർദ്ധക്യ സഹജമായ ജീവ രോഗം കൊണ്ട് കിടപ്പിലാകുമ്പോൾ ഒരു ചെറിയ സഹായം വെച്ച് കൊടുത്തത് വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ ആരാണ് കൊടുത്തത്? സഖാവ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയാകുമ്പോഴാണ് കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കുന്നത്. ഇന്നും വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ വൃദ്ധന്മാരായ ചില ആളുകളെങ്കിലും പെൻഷൻ വാങ്ങുന്നില്ലേ? അതെല്ലാം ആരാണ് ചെയ്തത്? അങ്ങനെ ഓരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതെല്ലാം ഇവിടെ ചെയ്ത് തീർത്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഇടക്കിടക്ക് അധികം വരുന്നതാണ്. ഇപ്പോ സഖാവ് നായനാർ വന്നു, പിണറായി വിജയൻ ആദ്യത്തെ അഞ്ചു കൊല്ലം ഭരണം പൂർത്തിയാക്കി രണ്ടാമത്തെ അഞ്ചിലേക്ക് കടന്നു. അദ്ദേഹം വന്ന ഉടനെ പറഞ്ഞ എന്താണ്? ഈ സംസ്ഥാനത്ത് വീടില്ലാത്ത ഒരാളും ഉണ്ടായിരിക്കാൻ പാടില്ല, സ്ഥലത്തിന് രേഖയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അത് നിർത്തലാക്കിയിരിക്കുന്നു. അഞ്ച് ലക്ഷം വീടുകളാണ് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. എട്ട് കൊല്ലം പൂർത്തിയായപ്പോഴേക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് വീടുകൾ പണി തീർത്ത് താക്കോല് കൊടുത്തു കഴിഞ്ഞു. മത്സ്യത്തൊഴിലാളികളോട് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു, മൂന്ന് കിലോമീറ്ററിൻ്റെ അകത്തിനി താമസിക്കാൻ പാടില്ല. കടലിൻ്റെ പക്കത്തുനിന്ന് മൂന്ന് കിലോമീറ്റർ. എത്ര നൂറ് നൂറ് കണക്കിന് വീടുകളാണ് പൊളിച്ചു പോയത്. ചെറിയ കൂരകൾ. സംഗതി ശരിയാണ്, കടലെടുത്ത് പോയാൽ അവർക്ക് ജീവിക്കാണ്ടാവില്ല. പക്ഷെ അവരെ താമസിപ്പിക്കാനൊരു പദ്ധതി വേണ്ടേ? അവിടെയാണ് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് മത്സ്യത്തൊഴിലാളി പുനർഗേഹം പദ്ധതി. ആ പദ്ധതി പ്രകാരം മുഴുവൻ ആളുകൾക്കും വീടുകൾ കെട്ടിക്കൊടുത്തു.
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള കടലോരത്ത് വീടുകൾ കെട്ടി. ചില സ്ഥലങ്ങളിൽ ഫ്ലാറ്റ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു അവർക്ക് താമസിക്കാൻ. ഇങ്ങനെ ഒരുപാട് പ്രശ്ന പ്രയാസങ്ങൾ. പട്ടയം കൊടുത്ത മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം പട്ടയങ്ങൾ കൊടുത്തു കഴിഞ്ഞു. നിലമ്പൂരിലൊക്കെയുള്ള ആദിവാസികൾ, ഹരിജനങ്ങൾ, ഭൂമിയില്ല, ഉള്ള ഭൂമിക്ക് കടലാസില്ല, അവരെയൊക്കെ ശരിയാക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. അതിന് പുറമെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തുമെന്ന് പിണറായി പറഞ്ഞില്ലേ? ഉയർത്തിയിട്ടില്ലേ? സർക്കാർ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ കടലാസ് വാങ്ങി സ്വകാര്യ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നല്ലോ, അതിപ്പോൾ നിർത്തിയില്ലേ? ഗവൺമെൻറ് വിദ്യാലയങ്ങളാണ് ലോകത്തിലെ ഏറ്റവും നല്ല വിദ്യാലയമാക്കി ഉയർത്തുമെന്ന് പറഞ്ഞത്. അവിടെ കെട്ടിടങ്ങൾ പുതുക്കി പണിതു, അധ്യാപകരില്ലാത്തവർ അധ്യാപകർ വെച്ചു. ജൂൺ ഒന്നാം തീയതി പുസ്തകം കുട്ടികളെ കയ്യിൽ കൊടുത്തു. അങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത്. അഞ്ചു കൊല്ലം പൂർത്തിയായപ്പോഴുള്ള സ്ഥിതി, അതിൻ്റെ അതിൻ്റെ അനുഭവം നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നാൽ പത്രത്തിൽ റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുട്ടികൾ പാസ്സാകുന്നു. പാസ്സാവുന്ന കുട്ടികളെ മാർക്ക് നോക്കിയാൽ തൊണ്ണൂറ്റി ഏഴാണ് മാർക്ക്. നമ്മളൊക്കെ പഠിച്ച കാലത്ത് മുപ്പത്തഞ്ച് മാർക്ക് കിട്ടാൻ കഷ്ടപ്പെട്ടതായിരുന്നു. വിദ്യാലയങ്ങൾ അന്തസ്സായിട്ട് അവിടെയൊക്കെ സാങ്കേതിക വിദ്യ കൊണ്ടുവരുന്നു. ഇനി അവസാനത്തെ സാങ്കേതിക വിദ്യയിൽ ഇപ്പം ഏറ്റവും പുരോഗമിച്ചിട്ടുണ്ട്. അതെന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി എന്നാണ്. ഒരു യന്ത്രമുണ്ടാക്കി അതിന് നിർമ്മിത ബുദ്ധി കൊടുത്ത് ഒരു സ്വിച്ച് ഇട്ടാൽ അത് പ്രവർത്തിക്കും. അത് സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് പിണറായി വിജയൻ. അങ്ങനെ നോക്കിയാൽ ഒരുപാട് സംഗതികൾ. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, പ്രായമുള്ളവർക്ക് ക്ഷേമ പെൻഷൻ എന്നൊരു പദ്ധതി ഈ രാജ്യത്ത് കൊണ്ടുവന്നതാരാ? തുടങ്ങിയ സഖാവ് നായനാരാണ് മുഖ്യമന്ത്രിയായിരുന്ന കാലം. നാനൂറ് റുപ്യായിരുന്നു അന്ന് കൊടുത്തിരുന്നത്. അത് കുറെ കഴിഞ്ഞപ്പോൾ അറുന്നൂറ് റുപ്യാക്കി. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരുമ്പോൾ ഉമ്മൻചാണ്ടി അധികാരം ഒഴിഞ്ഞ് പോകുമ്പോൾ മൂന്ന് കൊല്ലത്തെ കുടിശ്ശിക ബാക്കി വെച്ചിട്ടാണ് പോയത്. പിണറായി പറഞ്ഞ അത് പൂർണ്ണമായി കൊടുത്തു തീർക്കണം. മാത്രമല്ല അറുന്നൂറ് റുപ്യ നാളെ മുതൽ ആയിരത്തി അറുന്നൂറ് റുപ്യയാക്കി ഞാൻ കൊടുക്കും. അത് ഇന്ന് വരെ കൊടുക്കുന്നില്ലേ? ഇക്കൊല്ലത്തെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് കൊടുത്തു തീർത്ത് തുടങ്ങിയത്.
എൺപത്തെട്ട് എൺപത്തേഴ് വയസ്സായ സ്ത്രീ വൃദ്ധന്മാരും വൃദ്ധകളും ഈ ആയിരത്തി അറുന്നൂറ് റുപ്യ ഇങ്ങനെ എണ്ണി നോക്കിയിട്ട് ആ പല്ലില്ലാത്ത തൊള്ളോണ്ടൊരു ചിരി ചിരിക്കലുണ്ട്. എന്തൊരു സന്തോഷമാണ് അത് കാണുമ്പോൾ. ഇങ്ങനെ ഓരോരോ വിഷയങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വരുമ്പോഴേ നടത്തിയിട്ടുള്ളൂ എന്നത് സത്യമാണ്. നമ്മുടെ ആശുപത്രികൾ നോക്ക്, ഓരോ ബ്ലോക്കിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ എന്നാണ് പണ്ട് പറയാ. ഇന്ന് അതെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റി. ഡോക്ടറുണ്ടാവില്ല, ഡോക്ടറുണ്ടെങ്കിൽ മരുന്നില്ല, മരുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ കമ്പൗണ്ടറില്ല. ഇന്ന് ആ സ്ഥിതിയുണ്ടോ? എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും പൂർണ്ണമായി ഡോക്ടർമാരും മരുന്നും കമ്പൗണ്ടറും വിതരണം നടത്തുന്നു. ഏതെല്ലാം നിലയ്ക്ക് കാര്യങ്ങൾ നടക്കുന്നു എന്നറിയാലോ. ഇതിൻ്റെ ഫലമാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് പിണറായി വിജയൻ ഇരുപത്തൊന്നിലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ആദ്യം ജയിച്ചത് എത്ര വോട്ടിനാണ്, സീറ്റിനാണ്? എഴുപത്തിനാല് സീറ്റാണ് ഉണ്ടായിരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിനാണ് നമ്മളിപ്പോൾ ഭരിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ആ നിലമ്പൂർത്തോ മടക്കുത്തി ഓടി, അത് പോട്ടെ, ഞാനതിപ്പോൾ പറയുന്നില്ല, വിട്ട്. തൊണ്ണൂറ്റെട്ട് സീറ്റ് നമുക്കിപ്പോഴും ഉണ്ട്. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാറിൽ വരും, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. മൂന്നാം പിണറായി വിജയൻ അധികാരത്തിൽ വരും, ഒരു സംശയമില്ല. അതാണ് ഇവർക്ക് ഈ ബേജാറ്. ലീഗുകാരന് ഒരു കൊല്ലം ഒരു അഞ്ച് ഈയത്തെ ടേമും കൂടി ഭരണമില്ലാതെ പോയാൽ ലീഗ് പിരിച്ചു കൊണ്ടുവരും. വേറെന്താ ലീഗിന് പണി? ഭരണത്തിലിരുന്ന് ആളുകളെ ഭീഷണിപ്പെടുത്തിയും അനീതി കാണിച്ച് അഴിമതി കാണിച്ച് പണമുണ്ടാക്കിയും ജീവിക്കല്ലാതെ വേറെന്താണ്? എടാ, മുക്രി മൊല്ലാക്കാൻ്റെ പെൻഷൻ പോലും ലീഗല്ലല്ലോ കൊടുത്തത്, നായനാരല്ലേ കൊടുത്തത്. സത്യമല്ലേ? മുക്രി പെൻഷൻ, ദേവസ്വം ബോർഡിലെ പൂജാരിക്ക് പെൻഷൻ, മൊല്ലാക്കക്ക് പെൻഷൻ, അതൊക്കെ ഇടതുപക്ഷം മുന്നണി. ഇവിടെ ആള് ജാതിയോ മതമോ നോക്കിയിട്ടല്ല, അധ്വാനിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, പട്ടിണി കിടക്കുന്നവരെ നോക്കിയിട്ടാണ് കൊടുത്തത്. ഏതെങ്കിലും ഒരു ക്ഷേമ പദ്ധതി ലീഗും കോൺഗ്രസും ഭരിച്ചപ്പോൾ നടപ്പാക്കി എന്ന് പറയാൻ ഇവർക്ക് സാധിക്കുമോ? ഒന്നുമില്ല. നമ്മളെ ബുദ്ധിമുട്ടിച്ച് കഷ്ടപ്പെട്ട് കൊണ്ടുപോകും. അഞ്ചു കൊല്ലം ആ ഉമ്മൻചാണ്ടിയുടെ അവസാന കാലത്തൊക്കെ എന്തെല്ലാം ആരോപണങ്ങൾ, എന്തെല്ലാം വേണ്ടാത്തരങ്ങൾ. ആർട്ടിഫിഷ്യൽ ഒരു കറണ്ട്, സൂര്യനിൽ നിന്ന് കറണ്ട് കൊണ്ടുവരുന്നൊരു സമ്പ്രദായം കൊണ്ടുവന്നല്ലോ. അവർ ചെയ്തിട്ടുള്ള അഴിമതി, കള്ളത്തരം അന്വേഷണം വെച്ച് ആ റിപ്പോർട്ടൊക്കെ മേശപ്പുറത്തുണ്ട്. എന്തെല്ലാം അപകടങ്ങൾ, അതല്ലാതെ ഒന്നുമില്ല. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഒരു വർഗീയ കലാപം നമ്മളെ Kerala ത്തിൽ ഈ ഒമ്പത് കൊല്ലമായിട്ടുണ്ടായോ? ഇങ്ങനെയായിരുന്നു അവരുടെ ഭരണകാലത്ത്.
ബേപ്പൂര് മണ്ഡലത്തിൽ മാത്രം പതിനഞ്ച് കൊല്ലം ഞാൻ എം എൽ എ ആയിരുന്നു അവിടെ. ഞാൻ രണ്ടായിരത്തി പ ഇരു ഒന്നിലാണ് പോകുന്നത്. രണ്ടായിരത്തി രണ്ടിൽ വർഗീയ കലാപം നടന്നു, ഒമ്പതാൾ മരിച്ചു. രണ്ടായിരത്തി മൂന്നിൽ വീണ്ടും കലാപമുണ്ടായി, ആറാൾ പിന്നെയും പോയി. അങ്ങനെ എത്ര സ്ഥലത്ത്, തിരുവനന്തപുരത്ത്, പാലക്കാട്ട് ഡി വൈ ആർ എസ് എസിന്റെ യുവജന ജാഥ പോയതാണ്. അത് അങ്ങാടി കലക്കി അവസാനം വെടിവെപ്പായി. ഒരു പെണ്ണ് വെടികൊണ്ട് മരിച്ചു, സിറാജുൽ നിസ, പാലക്കാട്ട്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതുപോലെ തന്നെ ബിനു എന്ന ഒരുത്തനെ നമ്മുടെ നാദാപുരം കലാപം, എത്ര എന്തെല്ലാം പള്ളി ചവിട്ടി പൊളിക്കൽ വെടി, ബിനുവിനെ വെട്ടി കറച്ചു കൊന്നു. കൊന്നപ്പോൾ ലീഗുകാർ പറഞ്ഞ എന്താ അറിയോ? അവരാണ് കൊന്നത്. തെരുവ് പറമ്പിൽ നബീസ എന്നൊരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തതാണ്. സത്യം ആ പെണ്ണിതറിയില്ല. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ആ സ്ത്രീ അവളെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് കേട്ടത്. അപ്പൊ അവർ പത്രക്കാരെടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി ആരും ഒന്നും ചെയ്തിട്ടില്ല. പെണ്ണറിയാതെ ബലാത്സംഗം ചെയ്യാനുള്ള വിദ്യ ലീഗുകാർക്കല്ലാതെ വേറെ ഒരാൾക്കും അറിയില്ല. ഓൾ അറിഞ്ഞിട്ടില്ല അത് ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. അതിനാണ് നമ്മൾ ബിനുവിനെ വെട്ടിക്കൊന്നത്. അപ്പം നാദാപുരത്ത്, ബേപ്പൂര്, പാലക്കാട്, കണ്ണൂരത്തെ കഥ ഞാൻ പറയണോ? മൂന്ന് ദിവസം പറഞ്ഞാൽ തീരൂല. പള്ളി പൊളിക്കാൻ വന്ന ആർ എസ് എസ്കാരനെ തടഞ്ഞു നിർത്തി വെട്ടുകൊണ്ട് മരിച്ചു നമ്മുടെ സഖാവ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സംഭവം നടന്നോ? അപ്പൊ അക്രമമില്ലാത്ത, വർഗീയ കലാപമില്ലാത്ത സമാധാനപരമായ ഒരു അന്തരീക്ഷം. ഈ ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് മന്ത്രിമാരോ എം എൽ എമാരോ അഞ്ച് പൈസയുടെ അഴിമതി നടത്തി എന്നൊരാരോപണമുണ്ടോ? ഒരിക്കലുമില്ല. അഴിമതി ആരോപണമില്ല, വർഗീയ കലാപമില്ല. വികസന പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ശക്തിയായിട്ട് കൊണ്ടുപോകുന്നു. ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മുനമ്പത്തെ വഖഫ് സ്വത്തിലെ കൈവശക്കാർ. അതിൻ്റെ കഥ അറിയോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫറൂഖ് കോളേജ് സ്ഥാപിക്കുന്ന കാലഘട്ടത്തിൽ എറണാകുളത്തുകാരനായ ഒരു സേട്ടു നാനൂറ്റി നാല് ഏക്കർ സംഭാവന ചെയ്തു കോളേജ് അതെടുത്ത് നിങ്ങൾ പണിയെടുത്തോളി എന്ന് പറഞ്ഞു. ആ വഖഫ് ആധാരമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ നാനൂറ്റി നാല് ഏക്കറിൽ ഒരു ഇരുന്നൂറ്റൻപത് ഏക്കറോളം കടലെടുത്ത് പോയി. ബാക്കി നൂറ് നൂറ്റൻപത് ഏക്കർ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് എത്രയോ കൊല്ലം കഴിഞ്ഞിട്ട് ഫറൂഖ് കോളേജിലെ മാനേജിംഗ് കമ്മിറ്റി ഒരു വക്കീലിന് കച്ചവടം ചെയ്തു. പോയി നോക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടും ആദായം കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ടും അവരെ കൊണ്ട് നേരിട്ട് നടത്താൻ കഴിയില്ല എന്ന് കൊടുത്തു കളഞ്ഞു. ആ വക്കഫ് ആ ചേട്ട വക്കീൽ പോൾ എന്ന വക്കീല് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം അത് മുഴുവൻ ആളുകൾക്കും വിറ്റു. റിസോർട്ടുണ്ടാക്കി, ഹോട്ടലുണ്ടാക്കി, കുറേ ആളുകൾ താമസിച്ചു, കുറേ തൊഴിലാളികളും സാധുക്കളും, എണ്ണത്തിൽ ഭൂരിപക്ഷം സാധുക്കളാണ്. അങ്ങനെ ഇരിക്കുന്ന ഇതിനെ ഇതിനെപ്പറ്റി ഒരു നടപടിയും വേറെ ഒന്നും ആരും ആലോചിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്താം തീയതിയാണ് ഞാൻ വഖഫ് ബോർഡിൻ്റെ ചാർജ് ഏറ്റെടുക്കുന്നത്. അതിൻ്റെ മൂന്ന് രണ്ട് മാസം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വഖഫ് ബോർഡ് യോഗം ചേർന്നുകൊണ്ട് ഈ സ്ഥലം വഖഫാണെന്നും വഖഫാണോ അല്ലേ എന്നുള്ള തർക്കമുണ്ടായിരുന്നു. വഖഫ് ബോർഡാണ് തീരുമാനിച്ചത് വഖഫാണ് എന്ന്. അന്നത്തെ ചെയർമാൻ ബഹുമാനപ്പെട്ട റിഷാദ് അലി തങ്ങളായിരുന്നു. ലീഗിൻ്റെ തങ്ങൾ പോ അദ്ദേഹത്തിൻ്റെ അധികാരം വിട്ടിട്ട് പോരുന്നതിൻ്റെ മൂന്ന് മാസം മുമ്പാണ് ഈ പണിയെടുത്തത്. മാത്രമല്ല, അതിൻ്റെ തുടർ നടപടിയെടുത്ത് നോട്ടീസ് അയച്ച് എല്ലാവരെയും കേസ് കൊടുത്ത് ഒഴിപ്പിക്കാൻ അന്നത്തെ ഓഫീസർ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ അധികാരപ്പെടുത്തി. ആ ഓർഡർ എൻ്റെ കയ്യിലുണ്ട്. ആ ഓർഡറിന് താഴെ പറയാണ്, ഇനി ബോർഡിൻ്റെ ഒരു തീരുമാനമില്ലാതെ, ബോർഡിൻ്റെ അനുവാദം കൂടി നേക്കാതെ നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഈ ഓഫീസർ ഇവരുടെ പണിയാളായിരുന്നു. അയാൾ അർഹതയില്ലാതെ ഔദ്യോഗിക കാലം കഴിഞ്ഞിട്ട് ജോലിയെടുക്കുകയാണ് ഇവരുടെ സമ്മതത്തോടു കൂടി. ഞാൻ വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം ഗവൺമെൻറ്റിലേക്ക് എഴുതി ഈ കള്ളനെ പുറത്താക്കണം. ആ നോട്ടി ഞാൻ എഴുതിയ കത്തിൻ്റെ കോപ്പി എടുത്ത് ഹൈക്കോടതിയിൽ പോയി ഇയാൾ കേസ് കൊടുത്തു, സ്റ്റേ വാങ്ങി. ഒമ്പത് മാസം ആ കേസ് കൊണ്ട് ഒമ്പതാമത്തെ മാസം ഹൈക്കോടതി തള്ളി, അത് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. പണമുണ്ടല്ലോ കയ്യിൽ. ഉടനെ അയാൾ സുപ്രീം കോടതി പോയി കേസ് കൊടുത്ത് പിന്നെയും സ്റ്റേ ചെയ്തു. ഒരു ഒമ്പത് മാ എട്ട് മാസം പിന്നെയും കൊണ്ട് നടന്നു. ഒന്നര കൊല്ലം എൻ്റെ സമ്മതവും സൗഹൃദവും ഇല്ലാതെ അയാൾ അവിടെ പ്രവർത്തിക്കുമ്പോഴേ ഏജൻ്റായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അയാൾ ഒന്ന് രണ്ടാമത്തെ നോട്ടീസ് അയച്ചു. നോട്ടീസ് അയക്കാനും കേസ് കൊടുക്കാനും പൂർണ്ണമായ അധികാരം ബോർഡിൻ്റെ അനുവാദമില്ലാതെ നിങ്ങളെ അധികാരപ്പെടുത്തി എന്ന് ബോർഡ് പാസ്സാക്കി വെച്ചിട്ടുണ്ട്. ആ തീരുമാനം മാറ്റാതെ ഇത് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ അറിയാതെ സ്വകാര്യമായിട്ട് ഇയാൾ നോട്ടീസ് അയച്ചു. ആർക്ക്? ഒരു ഏഴാളുകൾക്ക്, സാധുക്കൾക്കല്ല, മുതലാളിമാർക്ക്, റിസോർട്ടുകാർക്ക്. എന്തിനാണെന്നറിയോ? പോകുന്നതിന് മുമ്പായിട്ട് റിസോർട്ടുകാർക്ക് നോട്ടീസ് അയച്ചാലുള്ള ഗുണം എന്താ? സാധുക്കൾക്ക് നോട്ടീസ് അയച്ചാൽ സംഘടിച്ച് സമരം നടത്തും. മുതലാളിമാർക്കും പണക്കാർക്കും നോട്ടീസ് അയച്ചാൽ രാത്രി വന്ന് കാണും. മനസ്സിലായില്ലേ? അവിടെ അങ്ങോട്ട് പറയണ്ട, രാത്രി വന്ന് കാണും കള്ളന്മാർക്ക് നോട്ടീസ് അയച്ചാൽ. അത് ഞാൻ അറിഞ്ഞില്ല. അവരാരും എന്നോട് പറഞ്ഞല്ലോ. പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ക്യാൻസൽ ചെയ്യുന്നു. അത് ബോർഡ് തീരുമാനം മാറ്റണം, എന്നാലേ ക്യാൻസൽ ചെയ്യുള്ളൂ. തങ്ങളുണ്ടാക്കിയ തീരുമാനം.
നമ്മൾ ഇപ്പോൾ അവസാനം നമ്മുടെ മുഖ്യമന്ത്രി ഇടപെട്ട് പറഞ്ഞു, ഇതിൽ ന്യായമായ തീരുമാനം ഞാനെടുക്കും, ആരും ബേജാറാവണ്ട, ഒറ്റ ഒരുത്തനെയും പുറത്ത് അവിടെ ഒഴിവാക്കാൻ സമ്മതിക്കില്ല. സാധുക്കളായ ജീവനക്കാരെ, അവിടെ താമസിച്ച് പണിയെടുക്കുന്ന തൊഴിലാളികൾ, സാധുക്കൾ, മത്സ്യത്തൊഴിലാളികൾ, അവരെ പുറത്താക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി അല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പം അതുകൊണ്ട് എന്തെല്ലാം മാനുഷിക മൗല്യങ്ങൾ സ്ഥാപിക്കാനും സാധുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇടതുപക്ഷ മുന്നണി അധികാരത്തിലിരിക്കുന്നതാണ് നല്ലത്. ഈ തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ പിന്തുണ രണ്ടാം പിണറായി വന്നു, മൂന്നാം പിണറായി വരുമെന്ന ഉറപ്പാണ്. അതാണ് കോൺഗ്രസിനും ലീഗിനും മറ്റവർക്കൊക്കെ ഈ ചാട്ടും കളിയും ബഹളം. ബി ജെ പിനെ പിടിച്ചാലും നമ്മൾ പോകണം എന്നാണ്. മുസ്ലിം ലീഗുകാരും ബി ജെ പി യോജിക്കണ എന്തിനാ? രണ്ടും രണ്ട് വഴിക്ക് പോകുന്നവരല്ലേ. അവർ യോജിക്കണേ നമ്മളെ ഒഴിവാക്കാം. നമ്മൾ ഒഴിവാക്കിയാലേ ഇവർ രണ്ടാളെ കച്ചവടം നടക്കുള്ളൂ. ആ കച്ചവടത്തിനാണ് ഇവർ രാഷ്ട്രത്തെ അധികാരത്തിൽ വരുന്നത്. ഗതിയില്ലാതെ അതിന് കൂട്ടു നിൽക്കുന്ന പണിയാണ് ഇപ്പൊ കോൺഗ്രസിൻ്റെത്. ഇപ്പൊ കണ്ടിങ്ങളെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുള്ള അസംബ്ലിയിൽ കോൺഗ്രസിന്റെ എണ്ണം എത്ര ജയിച്ചതെന്നറിയോ? പതിനാറ്. പതിനാറ് സീറ്റുള്ള ബി ജെ കോൺഗ്രസിന്. അതുപോലെ തന്നെ എൺപത്തൊന്ന് സീറ്റുണ്ട് ജാർഖണ്ഡിൽ. ആ എൺപത്തൊന്ന് സീറ്റിൽ അൻപത് സീറ്റുള്ളവർ അധികാരത്തിലേക്ക് വന്നു. അതിൽ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ സീറ്റ് എത്രയറിയോ? പതിനാറ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. മുന്നൂറ്റി അൻപത് സീറ്റാണ് അസംബ്ലിയിലുള്ളത്. അതിൽ കോൺഗ്രസിന് ആറ് സീറ്റില്ല. ഈ കോൺഗ്രസ് എവിടുന്ന് ഏത് കാലത്ത് വരും? കോൺഗ്രസ് പോകണം, നശിക്കണം, ഇല്ലാതാവണം എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. വർഗീയ കോമരങ്ങൾ അധികാരത്തിൽ വരാതിരിക്കാൻ ആരുമായി കൂട്ടുചേർന്നും ബന്ധപ്പെട്ടും പ്രവർത്തിക്കണം എന്നുള്ള അഭിപ്രായമാണ് പാർട്ടിയുടേത്. അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളെ നാട്ടുകാരിലെല്ലാം സഹായത്തോടു കൂടി രണ്ടായിരത്തി നാലിൽ പാർലമെന്റിലേക്ക് ജയിച്ച് ഞാൻ എം പി ആയിട്ട് പോയല്ലോ. ആ അഞ്ച് കൊല്ലത്തെ ഞങ്ങളുടെ പണി എന്തായിരുന്നു? ബി ജെ പിനെ ഒഴിവാക്കാൻ കോൺഗ്രസിന് പിന്തുണ. കോൺഗ്രസിന് കൈ പൊന്തിച്ച ആ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. എണ്ണ തേച്ച് ഉയ്യലാണ് ദിവസം. വോട്ട് ചെയ്യാനേ കോൺഗ്രസിന് എണ്ണ മനസ്സിന് ഇഷ്ടമല്ല, പക്ഷേ പാർട്ടി തീരുമാനം അനുസരിച്ച് പൊന്തിച്ചു കൊടുക്കും. അപ്പോൾ ആ വേദന സഹിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളത് അത്രയേ ഉള്ളൂ. കോൺഗ്രസിന് അങ്ങനെയല്ല. അവർക്ക് ഗുണം കിട്ടുമെന്ന് കണ്ടാൽ പിന്നെ രാജ്യവും ഇല്ല, ദാമ്പത്യ ഭരണമില്ല, ഒന്നും വേണ്ട, ആരെ വേണമെങ്കിലും ദ്രോഹിക്കും.
തൃശ്ശൂരിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ചിട്ട് പറയാ നമ്മളാണ് ജയിപ്പിച്ചത്. തൃശ്ശൂരിൽ നമുക്ക് പതിനേഴായിരം വോട്ട് കൂടുതലാണ്. എൺപത്തേഴായിരം വോട്ട് കോൺഗ്രസിൻ്റെ കാണാനില്ല. അവരാണ് ബി ജെ പിക്ക് വോട്ട് കൊടുത്തത്. എന്നിട്ട് പ്രചാരവേല നമ്മൾ. അതുകൊണ്ട് എനിക്ക് ഇനി അധികം ഞാൻ പറയുന്നില്ല. സങ്കടത്തോടു കൂടി പറയാണ്, നമുക്കിവിടെ മനുഷ്യരായി ജീവിക്കണം. ഇന്ത്യയെപ്പോലെ എല്ലാ ജാതി മതങ്ങളുമുള്ള ഒരു രാജ്യം ലോകത്തില്ല. അറേബ്യയിലെ ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ അറബിയാണ് സംസാരിക്കുക. ഒരേ വേഷക്കാരാണ്, ഒരേ ഭക്ഷണമാണ്, ഒരേ സമ്പ്രദായമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ America, England, France, Italy, Japan ഒരേ ഭാഷയാണ് സംസാരിക്കുന്നത്, ഒരേ ട്രൗസറാണ് ഇടുക. അങ്ങനെയാണോ നമ്മളെ ഇന്ത്യയിൽ? കുറച്ച് അപ്പുറത്ത് പോയാൽ തമിഴ്, ഇപ്പുറത്ത് പോയാൽ കർണാടക, അതിൻ്റെ അപ്പുറത്ത് തെലുങ്ക്, അങ്ങനെ ഇരുപത്തിയെട്ട് പ്രധാന ഭാഷകളും ഇരുന്നൂറ്റൻപത് ചെറിയ ഭാഷകളുമുള്ള ഇരുന്നൂറ്റിലധികം മതങ്ങളുള്ള ഒരു വല്ലാത്ത രാജ്യം. ഈ രാജ്യത്ത് ഒരു മതത്തിൻ്റെ ഭരണം വന്നാൽ മറ്റോ കൊഴിഞ്ഞില്ലേ? അപ്പൊ മതേതര ജനാധിപത്യം, ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന മതസ്വാധീനമില്ലാത്ത ഭരണമാണ് ഇന്ത്യ ഭരണഘടന പറഞ്ഞത്. അതാണ് നമുക്ക് ആവശ്യം. സോഷ്യലിസത്തിന്റെ മുകളിലാണ് പിന്നെ നമ്മൾ തെറ്റത്. ഇപ്പൊ നമ്മളീ പറഞ്ഞ സോഷ്യലിസം തന്നെ സാധുക്കളെ ഗുണം ചെയ്യുന്ന ഈ നടപടി എൻ്റെ കോൺഗ്രസ് എടുക്കാൻ ഇന്ത്യയിൽ എവിടെയെങ്കിലും എടുത്തോ? അവിടെയാണ് കോൺഗ്രസും നമ്മളും തെറ്റ്. ജനാധിപത്യത്തിലും മതേതരത്വം തെറ്റില്ല. ഇപ്പൊ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി മതേതരത്വം വഞ്ചന ചെയ്ത് ബന്ധപ്പെടുന്നു, അത് വേറെ കാര്യം. മതേതരത്വം ജനാധിപത്യം ഒക്കെ എല്ലാവർക്കും ഇഷ്ടം. സോഷ്യലിസത്തിന് ആരുമില്ല. അങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടായത്. സോഷ്യലിസ്റ്റ് പാർട്ടി പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായത് ഇവിടുത്തെ സാധുക്കൾക്ക് സംരക്ഷണം കിട്ടണമെന്ന് കരുതിയിട്ടാണ്. ആ സംരക്ഷണം കിട്ടാൻ വർഗീയ മേധാവിത്വമുള്ള മതജാതി ഭരണം ഒഴിവാക്കി മാനവികതയുടെ, മനുഷ്യരുടെ, പിന്നോക്ക സാധുക്കളുടെ സംരക്ഷണത്തിൻ്റെ ഭരണകൂടം ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. വർഗീയത നമുക്ക് വേണ്ട. ബി ജെ പി മഹാരാഷ്ട്രയിൽ ജയിച്ചു കഴിഞ്ഞു, ഉത്തർപ്രദേശ് ബി ജെ പി. പക്ഷേ പൊതു കുറഞ്ഞു വരുന്നുണ്ട്. കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ശക്തിപ്പെട്ട ഒരു മുന്നണി ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണി തന്നെ കോൺഗ്രസ് കുത്തിപ്പൊളിക്കുകയാണ്. അതല്ലാത്തൊരു രാഷ്ട്രീയം വരും എന്നാണ് നമ്മളെ പ്രതീക്ഷ. അതിൻ്റെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യൻ രാഷ്ട്രീയം. ആ നിലനിർത്താനും ഈ ഭരണത്തിലെ സാധുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വെള്ളപ്പൊക്കമുണ്ടായി, പിണറായി വന്നില്ലേ? നിലമ്പൂരും ഉരുളുപൊട്ടലുണ്ടായി, പിണറായി ഉണ്ടായില്ലേ? ഇപ്പൊ വയനാട്ടിൽ ആയിരത്തോളം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. അറുന്നൂറ്റി ചില്ലാനം ആളുകൾ മരിച്ചു. മക്കളും കുട്ടികളും സ്ത്രീകളും ഗതിയില്ലാതായി. വീട് വാടകയ്ക്കെടുത്ത് അവരെ താമസിപ്പിച്ച് ഭക്ഷണം കൊടുക്കുന്നു, അരി കൊടുക്കുന്നു പിണറായി വിജയൻ. അവർക്ക് വീട് കെട്ടിക്കൊടുക്കാനുള്ള പ്ലാനായി കഴിഞ്ഞു, ഉടനെ പ്രവൃത്തി തുടങ്ങും.
എന്നാൽ മൂന്ന് മാസം മുമ്പ് പ്രധാനമന്ത്രി വന്ന് അവിടെ വന്ന് ഏറ്റവും ഉയർന്ന പാറമ്മ കയറി കണ്ണിന്ന് വെള്ളമൊക്കെ കൊളുത്തില്ലേ, ഒരു ഇരുപത്തഞ്ച് റുപ്യ തന്നോ? ഇപ്പോഴും പറയുന്ന ദേശീയ കലാപമായി നഷ്ടപ്പെട്ടതായി കത്ത് പ്രഖ്യാപിക്കാൻ വകുപ്പില്ലാത്ത പണം തരൂലെന്നർത്ഥം. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സുപ്രീം സുപ്രീം കോടതി പോയത്. സുപ്രീം കോടതി നോട്ടീസ് അയച്ചു, ആ വിചാരണയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പൊ കേന്ദ്രം ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്, ഉടനെ കൊടുത്തോളാം, കൊടുക്കുമെന്ന് പറഞ്ഞ് കിട്ടുമെന്ന് നമുക്കറിയില്ല. കോടതിയിൽ എന്തെങ്കിലും ഒരു വിധി ഉണ്ടാവും. ഇതാണ് അവരുടെ സമീപനം. ഉരുൾ പൊട്ടിയിട്ട് മരി മരിച്ച ആളുകൾക്ക് കോൺഗ്രസ് ഉണ്ടോ, കമ്മ്യൂണിസ്റ്റുണ്ടോ, ലീഗുണ്ടോ? ഭരണം എന്നുള്ള നിലയ്ക്ക് അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ലേ? അത് കേന്ദ്രത്തിനുണ്ട്, Kerala ത്തിനുണ്ട്. കേന്ദ്രം ചെയ്യണില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പാർട്ടി യുവജനങ്ങളും സാധുക്കളും ഭാവി സുരക്ഷിതമാക്കാൻ ശക്തമായിട്ട് ഇതിനെ സഹായിക്കണം. ജാതി വർഗീയ കോമരങ്ങളുടെ മേധാവിത്വത്തിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കാനും വീണ്ടും വർഗീയത്തിലേക്ക് ചാടി പോകാതിരിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കാനും മുന്നോട്ട് വരാനും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.